യുവതിയെ ലൈംഗിക അതിക്രമം ചെയ്ത ശേഷം ജീവനോടെ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രതി കോട്ടാങ്ങൽ പുളിമൂട്ടിൽ നസീർ കുറ്റക്കാരനെന്ന് കണ്ടെത്തി. പത്തനംതിട്ട അഡീഷണൽ ജില്ലാ കോടതി ശിക്ഷ നാളെ വിധിക്കും. മല്ലപ്പള്ളി കോട്ടാങ്ങൽ പുല്ലാഞ്ഞിപ്പാറ കണയങ്കൽ വീട്ടിൽ ടിഞ്ചു മൈക്കിളാണ് കൊല ചെയ്യപ്പെട്ടത്. കൊലപാതകം, ലൈംഗിക അതിക്രമം, വീട്ടിൽ അതിക്രമിച്ചു കയറൽ എന്നീ കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഭർത്താവുമായി പിരിഞ്ഞ് ആൺ സുഹൃത്തിനൊപ്പം താമസിക്കുകയായിരുന്ന ടിഞ്ചുവിനെ തടിക്കച്ചവടക്കാരനായ നസീർ വീട്ടിൽ കയറി ബലാത്സംഗത്തിനിരയാക്കിയ ശേഷം കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനഞ്ചിനായിരുന്നു ടിഞ്ചു കൊല ചെയ്യപ്പെട്ടത്. ഇരുപത്തിരണ്ട് മാസത്തിനു ശേഷം പ്രതി പിടിയിലായത് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ തുടർന്നാണ്. ടിഞ്ചുവിനൊപ്പം താമസിച്ചിരുന്ന ആൺ സുഹൃത്ത് ടിജിൻ ജോസഫിനെയാണ് ലോക്കൽ പോലീസ് ആദ്യം സംശയിച്ചിരുന്നത്. ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ച ശേഷം ടിജിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ അന്നത്തെ പെരുമ്പട്ടി എസ് ഐ ഷരീഫിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. മുഖ്യമന്ത്രിക്കുൾപ്പെടെ ടിജിൻ നൽകിയ പരാതികളെ തുടർന്നാണ് ടിഞ്ചുവിന്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണം രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നത്. അസ്വാഭാവിക മരണത്തിനാണ് പെരുമ്പട്ടി പോലീസ് കേസെടുത്തിരുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ യുവതിയുടെ ശരീരത്തിൽ അമ്പത്തിമൂന്ന് മുറിവുകളുള്ളതായും ക്രൂരമായ പീഡനത്തിന് ഇരയായിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. യുവതിയുടെ നഖത്തിനിടയിൽ നിന്നും ലഭിച്ച രക്തമുൾപ്പെടെയുള്ളവ കേസിൽ പ്രധാന വഴിത്തിരിവായി. സാമ്പിൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഫോറൻസിക് ലാബിൽ അയച്ചതിന്റെ ഫലത്തെ അടിസ്ഥാനപ്പെടുത്തി അന്വേഷണം തുടർന്നു. അജ്ഞാതനായ ഒരാളുടെ ഡി എൻ എയുടെ സാന്നിധ്യം കണ്ടെത്തിയത് അന്വേഷണ സംഘത്തെ പ്രതിയിലേക്ക് അടുപ്പിക്കുകയായിരുന്നു. സംശയത്തിലുള്ളവരുടെ രക്തസാമ്പിൾ അന്വേഷണ സംഘം ശേഖരിച്ചു. സംഭവ ദിവസം പ്രതി നസീർ ടിഞ്ചു താമസിച്ചിരുന്ന വീട്ടിൽ മരങ്ങൾ നോക്കാനെത്തിയിരുന്നു. നഖത്തിനിടയിലെ ഡി എൻ എ നസീറിന്റേതാണെന്ന് തെളിഞ്ഞതോടെ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞു. അന്ന് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ആയിരുന്ന ആർ പ്രതാപൻ നായരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. സംഭവ ദിവസം ടിജിൻ വാഹനവുമായി പുറത്തേക്ക് പോയിരുന്നു. ടിജിന്റെ പിതാവ് പൊൻകുന്നത്തെ ബന്ധുവീട്ടിലേക്കും പോയി. വീട്ടിൽ ടിഞ്ചു മാത്രമേയുള്ളൂവെന്ന് തിരിച്ചറിഞ്ഞ നസീർ ആസൂത്രിതമായി കരുക്കൾ നീക്കിയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. വീട്ടിലെ അടുക്കള വാതിലിലൂടെ കിടപ്പുമുറിയിൽ പ്രവേശിച്ച പ്രതി ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കവെ കട്ടിലിൽ തലയിടിപ്പിച്ച് ടിഞ്ചുവിനെ അബോധാവസ്ഥയിലാക്കി. ക്രൂരമായ ലൈംഗിക അതിക്രമം നടത്തിയ ശേഷം മുറിയുടെ മേൽക്കൂരയിലെ ഇരുമ്പ് ഹൂക്കിൽ പ്രതി ടിഞ്ചുവിനെ വെള്ളമുണ്ടിൽ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നായിരുന്നു ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. മുണ്ട് മേൽക്കൂരയിൽ കൊരുത്തിരുന്ന രീതിയും മറ്റൊരു തെളിവായി. തടിപ്പണിക്കാർ കെട്ടുന്ന രീതിയിലായിരുന്നു ഈ കെട്ട്. പ്രോസിക്യൂഷനായി ഹരിശങ്കർ പ്രസാദ് ഹാജരായി. ഫയലിൽ ഒതുങ്ങിപ്പോയേക്കാമായിരുന്ന കൊലക്കേസിന് ചലനം വയ്ക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് വന്ന ഫോൺ കോളുകളും കാരണമായി. കൊല ചെയ്യപ്പെട്ട ടിഞ്ചു മൈക്കിളിന്റെ ബന്ധു കേസിന്റെ സ്ഥിതി എന്തായെന്നറിയാൻ വിളിച്ചു. ആ സമയം ചുമതലയേറ്റ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ കേസ് ഫയൽ തുടർന്ന് പരിശോധിച്ചു. അന്ന് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ആയിരുന്ന ആർ പ്രതാപൻ നായരുടെ നേതൃത്വത്തിൽ ടിഞ്ചു താമസിച്ചിരുന്ന ആൺസുഹൃത്തിന്റെ വീട് സന്ദർശിച്ചു. യുവതി കൊല ചെയ്യപ്പെട്ട മുറി വർഷങ്ങൾ പിന്നിട്ടിട്ടും മറ്റാരും ഉപയോഗിച്ചിരുന്നില്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിച്ച പ്രകാരം ടിഞ്ചുവിന്റെ ഉയരവും ശരീരഭാരവുമായി സാമ്യമുള്ള ഒരു യുവതിയെയും അന്വേഷണ സംഘം ഒപ്പം കൂട്ടിയിരുന്നു. ബക്കറ്റിൽ കയറി നിന്നാണ് ടിഞ്ചു തൂങ്ങാനുപയോഗിച്ച മുണ്ട് മേൽക്കൂരയിൽ കൊരുത്തതെന്നായിരുന്നു പെരുമ്പെട്ടി പോലീസിന്റെ വിലയിരുത്തൽ. ഇതേ ഉയരമുള്ള ബക്കറ്റിൽ ഡമ്മി പരീക്ഷണം ക്രൈംബ്രാഞ്ച് നടത്തി. എന്നാൽ മേൽക്കൂരയുമായി രണ്ടടി ഉയരക്കുറവുണ്ടെന്ന് വ്യക്തമായി. ഇതോടെ കൊലപാതക സാധ്യത ഉറച്ചു. ടിഞ്ചുവിന്റെ ശരീരത്തിൽ നിന്ന് ലഭിച്ച സാമ്പിളുകളുടെ പരിശോധനാ ഫലവും മാസങ്ങളായി ലഭിച്ചിട്ടില്ലെന്നും ബോധ്യപ്പെട്ടു. അന്ന് ജില്ലാ പോലീസ് മേധാവിയായിരുന്ന ആർ നിശാന്തിനിയും അന്വേഷണ സംഘത്തിന് പ്രോത്സാഹനമേകി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വിലയിരുത്തിയ ഫോറൻസിക് വിദഗ്ധയും പോസ്റ്റ്മോർട്ടം ചെയ്ത കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടറും ഉൾപ്പെടെ സംഭവസ്ഥലത്തെത്തി. കേസുമായി ബന്ധപ്പെട്ട് ആറുപേരെയാണ് ക്രൈംബ്രാഞ്ച് ആദ്യം സംശയത്തോടെ വീക്ഷിച്ചത്. ഇതിനിടെയാണ് ടിഞ്ചുവിന്റെ നഖത്തിനിടയിൽ നിന്ന് ലഭിച്ച സാമ്പിളുകളുടെ പരിശോധനാ ഫലം നിർണായകമായത്. നഖത്തിനിടയിൽ നിന്ന് കിട്ടിയ കോശങ്ങൾ പ്രധാന തെളിവായി. ഇതിനു പുറമെ ടിഞ്ചുവിനെ മേൽക്കൂരയിലേക്ക് തൂക്കാനുപയോഗിച്ച മുണ്ടിൽ നിന്ന് കിട്ടിയ തെളിവുകളും അന്വേഷണത്തിന് കരുത്തേകി. ഇതിന്റെയെല്ലാം പരിശോധനാ ഫലം പ്രതി നസീറിലേക്ക് എത്തിച്ചേരുന്നതായിരുന്നു.